ഞായറാഴ്ച അപ്പോൾ ചേർത്തല ഒന്ന് പോയതാണ് കേട്ടോ. അവിടെ അമ്മയ്ക്ക് വയ്യാതിരിക്കായതുകൊണ്ട് ഇടയ്ക്കങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ദേ ഒരാൾ ഇരുന്നുകൊണ്ട് ഹായ് പറയണേ കേട്ടോ. അപ്പോൾ അവിടെ മണിയപ്പയൊക്കെ നിൽപ്പുണ്ട്, സർലാമ്മയൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ് കേട്ടോ സർലാമ്മ. സർലാമ്മക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എല്ലാവരും. അപ്പോൾ ഞങ്ങളുടെ മുറ്റമാണ് കേട്ടോ. പുളിയൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മുറ്റത്തൊക്കെ ആകെ വെട്ടുപോയി കേട്ടോ. ഇത് ഞങ്ങളുടെ ബിനുപ്പപ്പയാണ് കേട്ടോ. ബിനുപ്പപ്പ ഹായ് പറയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ദേ അവിടെ ഒരു പാള കിടക്കണം നമ്മുടെ കവുങ്ങിന്റെ കേട്ടോ. ആ പാള കണ്ടപ്പോൾ ഒരു ആഗ്രഹം, അല്ലൂനെ അത് കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അല്ലൂനെ ഇരുത്തി അതൊന്ന് ഓടിച്ചാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ദേ പാളയിൽ എടുത്തുകൊണ്ട് വന്നു. പാളയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ മണിയപ്പ അവിടെ ഇരുന്ന് ഹായ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് തെങ്ങിൽ തേങ്ങ വീഴും, അവിടെ വന്ന് നിൽക്കണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഞാൻ പാളയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അല്ലു കണ്ടപ്പോൾ അല്ലു ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അല്ലു ദേ കയറിയിരുന്ന് അതിൽ ഓടിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. പക്ഷേ അല്ലുവിന് ഇരിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അല്ലുവിനെ ഞാൻ ശരിക്കും ഇരുത്തി. അപ്പോൾ ദേ കയ്യിലൊക്കെ വെള്ളക്കയൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുക. വെള്ളക്ക, വെറ്റില, മറ്റേ പച്ചയില്ലേ, നമ്മൾ സ്ലേറ്റിലൊക്കെ തൂക്കൂലേ അത്, അതൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കളിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് കൈ പിടിച്ചിരിക്കുകയല്ലേ വീഴുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ കൈ പിടിച്ച് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ അയാൾക്കത് പറ്റണില്ല, പേടിയായിട്ടോ. അങ്ങനെ ദേ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടി കേട്ടോ. അത്രയേ ഉള്ളൂ guys. Okay, bye bye, see you, tata.